ഈ ശവത്തി കുത്തുന്നു എന്ന് കേട്ടിട്ടില്ലേ? അമ്മാതിരി ഒരു കുത്ത് ഡോക്ടർ പി സരിൻ ബീഹാറിൽ തോറ്റ് ഊപ്പാട് വന്ന് കിടക്കുന്ന കോൺഗ്രസുകാരുടെ നെഞ്ചത്ത് കുത്തിയിട്ടുണ്ട്. വെറും ശവമായി കിടക്കുന്ന അവസ്ഥ. ആ അവസ്ഥയിൽ സ്വാഭാവികമായിട്ടും ഇന്നലകളിൽ കോൺഗ്രസ് പാളയത്തിനകത്ത് നിൽക്കുമ്പോൾ അതിലെ നേതാക്കന്മാർ ചെയ്യുന്ന സംഘപരിവാർ അനുകൂല പ്രവർത്തനങ്ങൾ കണ്ടാൽ ആരും കുത്തിപ്പോകും. കാര്യം അത്രമാത്രം പീഡനങ്ങൾ നേരിട്ട് അനുഭവിച്ചതാണ്. അനുഭവിച്ചവന് എപ്പോഴും ഉള്ളിലൊരു പക കാണും. അതിന്റെ ഭാഗമായിട്ടാണ് ഡൽഹി തെരഞ്ഞെടുപ്പിൽ ആം ആദ്മിയെ കാലുവാരി കോൺഗ്രസ് തോൽപ്പിച്ചതിന് ശേഷം അതിന്റെ ആഘോഷ ചിത്രം വീക്ഷണം പത്രത്തിൽ അടിച്ചു വന്നതിന്റെ തലക്കെട്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തുകൊണ്ട് കോൺഗ്രസുകാരെ വലിച്ചു കീറി അടുപ്പിൽ വെച്ച ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ആ പൂരി തലവിധി എന്ന രീതിയിൽ ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയുടെ പരാജയത്തെ വലിയ തോതിൽ കോൺഗ്രസുകാർ ആഘോഷിച്ച ആ ദിവസത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് സരിന്റെ ഫേസ്ബുക്ക് കുറിപ്പ്. അക്ഷരാർത്ഥത്തിൽ ശവത്തിൽ കുത്തുന്ന പോസ്റ്റാണെന്ന് തന്നെ പറയേണ്ടി വരികയാണ്. അതിലെ വരികൾ ദേ ഇങ്ങനെയാണ്: ഇവരാണ് BJPയെ താഴെ ഇറക്കാൻ നടക്കുന്നത്. ഇതാണ് ആ പോസ്റ്റിന്റെ ക്യാപ്ഷൻ. തുടർന്ന്, ഈ വർഷം ആദ്യം ഡൽഹി തെരഞ്ഞെടുപ്പിൽ ആം ആദ്മിയെ പൊളിച്ച് BJPയെ ജയിപ്പിച്ചതിൽ ഇങ്ങനെ ആഹ്ലാദിച്ചത് കോൺഗ്രസിന്റെ ഏതെങ്കിലും സൈബർ പോരാളിയോ അനുഭാവിയോ അല്ല, കോൺഗ്രസ് മുഖപത്രം തന്നെയാണ്. ആ പൂരി തലവിധി എന്നാണ് രാഹുൽ ഗാന്ധിയുടെ പാർട്ടി പത്രം ഇന്ത്യ മുന്നണിയിലെ ഒരു പാർട്ടിയുടെ തോൽവിയെ അർമാദിച്ചത്. കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് പ്രതിപക്ഷ സർക്കാരുകളെ വേട്ടയാടിയ മോദിക്ക് കള്ളപ്പരാതി നൽകി കെജ്രിവാളിനെ കുടുക്കി ജയിലിലിടാൻ സഹായിച്ചതും കോൺഗ്രസ് ആണ്. സഖ്യം പൊളിച്ച് മുഴുവൻ സീറ്റിലും മത്സരിച്ച് കോൺഗ്രസ് 6.38 വോട്ട് മാത്രം പിടിച്ച് നാണം കെട്ടെങ്കിലും AAPയുടെ തോൽവി ഉറപ്പാക്കാനായി. വെറും 2% വോട്ടിനാണ് AAP തോറ്റത്. 27 വർഷങ്ങൾക്ക് ശേഷം ഡൽഹി ഭരണം BJPക്ക് കോൺഗ്രസ് സമ്മാനിക്കുകയായിരുന്നു.